ഇത് Mass Motors ഇൽ നിന്നാണ്. നമ്മുടെ ഹീറോൻ്റെ പ്ലഷർ വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. നിലവിൽ അതിൻ്റെ പൊല്യൂഷൻ്റെ കംപ്ലയിൻറ്റ് മാത്രമാണ് മെയിനായിട്ട് പറഞ്ഞേക്കണത്. പിന്നെ ഫ്രണ്ട് ഒരു വെട്ടൽ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ സ്പീഡോമീറ്റർ ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്പീഡോമീറ്റർ ഓൾറെഡി മെക്കാനിസം ടൈറ്റാണ്. നമ്മൾ വെറുതെ അതിലേക്ക് കേബിൾ ഇട്ടിട്ട് കാര്യമില്ല, കേബിൾ നിൽക്കില്ല, പൊട്ടിപ്പോവും. അപ്പോൾ അത് കാരണം സ്പീഡോമീറ്ററിൻ്റെ കേസ് ചെയ്തിട്ടില്ല കേട്ടോ. ആ ഫ്രണ്ട് വെട്ടലിൻ്റെ കംപ്ലയിൻറ്റ് പറഞ്ഞിരുന്നത് നമുക്കതിൻ്റെ ബുഷുകളൊക്കെ തേയ്മാനമുണ്ട്. ഇപ്പോൾ തൽക്കാലം വലിയ വെട്ടലില്ലാത്തൊരു കണ്ടീഷനിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മാത്രമാണ് ചെയ്തേക്കണത്. നിലവിൽ പൊല്യൂഷൻ്റെ വർക്ക് മാത്രമാണ് നമ്മൾ ചെയ്തേക്കണത്. ബാക്കിയത്തെ ഇപ്പോൾ വീല് വെട്ടണതിൻ്റെ നമ്മൾ തൽക്കാലം ആ ഇത് അഴിച്ചിട്ടൊന്ന് റീസെറ്റ് ചെയ്തേക്കണതാണ്. പിന്നെ സ്പീഡോമീറ്ററിൻ്റെ കേസ് വേറെ ഒന്നും ചെയ്തിട്ടില്ല. കാരണം വെച്ചാൽ മെക്കാനിസം കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ വെറുതെ കേബിൾ ഇട്ടിട്ട് കാര്യമില്ല, നിൽക്കില്ല. അപ്പോൾ പൊല്യൂഷൻ്റെ വർക്ക് മാത്രമാണ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസും വാട്സാപ്പിലേക്ക് തരാം. ഓക്കെ.